പക്ഷേ ഇതൊന്നും നൽകുന്നതിന് സർക്കാരിന് ബാധ്യതയില്ല. അന്നേരം ഈ സർക്കാർ ഈ മേഖലകളിൽ കാര്യമായി ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം. അത് ഏതോ പ്രാകൃതമായ രീതിയിലുള്ള കാലത്തുള്ള പെൻഷൻ സമ്പ്രദായങ്ങളാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. സഹകരണ മേഖലയിലെ ജീവനക്കാരോടും സഹകാരികളോടും ഈ നാട്ടിലെ ജനങ്ങൾ വെറുപ്പില്ല.
നമസ്കാരം. ഇടത് സർക്കാർ അധികാരത്തിലേറിയതിന് ശേഷം സഹകരണ സ്ഥാപനങ്ങളും സഹകരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാരും നിരവധി പ്രതിസന്ധികളും വിഷയങ്ങളുമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിഷയങ്ങൾ, ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ മുഖ്യമന്ത്രി അറിയണം എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി ഇടപെടുക എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഇപ്പോൾ കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് കൗൺസിൽ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിന്റെ ഭാരവാഹിയായ വിൽസൺ ആന്റണി ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. ഹലോ, നിലവിൽ സഹകരണ പ്രസ്ഥാനങ്ങളും അതുകൂടാതെ ഈ സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാർ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് സത്യം?
ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം നിരവധി വിഷയങ്ങളുണ്ട്. നിരവധി വിഷയങ്ങളെന്ന് പറഞ്ഞാൽ വളരെ വർഷങ്ങളായിട്ട് ജീവനക്കാർ പ്രധാനമായി ഉന്നയിക്കുന്ന ഒരു കാര്യമാണ് ജീവനക്കാരുടെ ഇൻഷുറൻസ് പരിരക്ഷ. സാമൂഹിക സംസ്ഥാന ജീവനക്കാർക്ക് മെഡിസെപ്പ് പദ്ധതി ആവിഷ്കരിപ്പിച്ചപ്പോൾ സഹകരണ ജീവനക്കാർക്ക് അതിലുൾപ്പെടുത്തുമെന്ന് സർക്കാർ പറഞ്ഞതാണ്. പക്ഷേ ഓർഡർ ഇറങ്ങിയപ്പോൾ സഹകരണ ജീവനക്കാരെ അതിൽ നിന്ന് ഒഴിവാക്കി. അതിനുശേഷം വകുപ്പ് മന്ത്രിയുമായി പലതവണ നടന്ന ചർച്ചകളിലും ഇതിനെ ഉൾപ്പെടുത്തും, അല്ലെങ്കിൽ സഹകരണ മേഖലയ്ക്ക് വേണ്ടി തനതായ ഒരു പദ്ധതി ആവിഷ്കരിക്കും എന്നുള്ളത്. പക്ഷേ ഇതുവരെയും അത് നടപ്പിലാക്കി. പിന്നെ സഹകരണ മേഖലയിലെ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം, കയറായാലും കൈത്തറിയായാലും ക്ഷീരമായാലും ക്രെഡിറ്റായാലും ഇതെല്ലാം കാലാവധി കഴിഞ്ഞിരിക്കുക. ഈ ശമ്പള പരിഷ്കരണത്തിൽ സർക്കാരിന് ഒരു രൂപയുടെ ബാധ്യതയുള്ളതല്ല. ഇതെല്ലാം തരുന്നത് പിന്നെ ഷീ സംഘങ്ങളാണ്. സംഘങ്ങളുടെ ധനസ്ഥിതി അനുസരിച്ചാണ് ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുന്നത്. അല്ലാതെ സർക്കാരിന് അതിനകത്ത് ഒരു രൂപയുടെ ബാധ്യതയില്ല. അന്നേരം സർക്കാരിന് ഇത് നടപ്പിലാക്കുന്നതിന് ഒരു വിഷയവുമില്ല. പിന്നെ ക്ഷാമബദ്ധ തന്നെ, ഇപ്പം ക്ഷാമബദ്ധ അഞ്ച് ശതമാനം പ്രഖ്യാപിച്ചു, എങ്കിൽ ബാക്കി ബാക്കി മൂന്ന് ശതമാനം കിടക്കുകയാണ്. പക്ഷേ ഇതൊന്നും നൽകുന്നതിന് സർക്കാരിന് ബാധ്യതയില്ല. സർക്കാരിന് ബാധ്യതയില്ലാത്ത ഒരു മേഖലയിലെ വിഷയങ്ങൾ വളരെ സുതാര്യമായി നടത്തുന്നതിന് സർക്കാർ പിന്നോട്ട് പോവുകയാണ്. അത് ഈ മേഖലയിലെ ജീവനക്കാർക്ക് വളരെയേറെ പ്രതി എന്ന് വെച്ചാൽ സാമ്പത്തിക പ്രതിസന്ധി മൂലം സ്ഥാപനങ്ങൾ ഒന്നൊന്നായി ഷട്ട് ഡൗൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അത് പല പല വിഷയങ്ങളുണ്ട്. ഈ പറയുന്നത് ആ മേഖലയിൽ ഉണ്ടായിട്ടുള്ള എല്ലാ വിഷയങ്ങളും ഞങ്ങൾ കണ്ണടച്ച് ഇരുട്ടാക്കി കൊണ്ടുപോവുകയല്ല. പക്ഷേ സാമ്പത്തികമായി പിന്നെ ഉണ്ടാകുന്ന വിഷയങ്ങൾ ആ സ്ഥാപനങ്ങളെ നിലനിർത്തിക്കൊണ്ടുപോകാൻ സർക്കാർ ശക്തമായി ഇടപെടുന്നില്ല.
കുറേ ചില പാക്കേജുകൾ പ്രഖ്യാപിക്കുകയും ആ പാക്കേജിനുകൾ വളരെ നാമമാത്രമായ സംഘങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയാണ് ചെയ്യുന്നത്. ആ ആ സംഘങ്ങളെ പിന്നെ ഒന്ന് ലിഫ്റ്റ് ചെയ്ത് ഉയർത്തിക്കൊണ്ട് വരുന്നതിന് വേണ്ടിയുള്ള ശക്തമായ പരിപാടികൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നിലവിൽ സ്വീകരിച്ച് പോരുന്നില്ല. പിന്നെ ഇത് പിന്നെ ആൾ ഈ പാർട്ട് ടൈം ജീവനക്കാർ, എല്ലാ സ്ഥാപനങ്ങളിലുമുണ്ട് പാർട്ട് ടൈം ജീവനക്കാർ, അവരെ ഞങ്ങൾക്ക് സ്ഥിരപ്പെടുത്തണമെന്നാണ് ആവശ്യം. വളരെ വർഷങ്ങളായിട്ട് ഈ മേഖലയിൽ ജോലിയെടുക്കുന്നവരുണ്ട്. പിന്നെ പിന്നെ സാമൂഹ്യക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്ന പിന്നെ ഏജൻറ്റുമാർക്ക് അവർക്ക് നൽകുന്ന ഇൻസെൻറ്റീവ് കഴിഞ്ഞ ഇരുപത്തിനാല് മാസമായിട്ട് പിന്നെ മുടക്കത്തില്ല. അത് വളരെ തുച്ഛമായ തുകയാണ് നൽകുന്നത് തന്നെ, അത് തന്നെ മുടക്കത്തില്ല. അതൊക്കെ നൽ സർക്കാരിന് നൽകുന്നതിനൊന്നും ഒരു പിന്നെ സാമ്പത്തിക ബാധ്യതയുള്ള മേഖലയില്ല. അന്നേരം ഈ സർക്കാർ ഈ മേഖലയിൽ കാര്യമായി ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം, ഒരു പിന്നെ പ്രധാനമായി ഞങ്ങളുടെ ആവശ്യം. പിന്നെ പിന്നെ റിട്ടയറായ ജീവനക്കാരുടെ പെൻഷൻ സമ്പ്രദായം, അത് ഏതോ പ്രാകൃതമായ രീതിയിലുള്ള കാലത്തുള്ള പെൻഷൻ സമ്പ്രദായങ്ങളാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ആ പെൻഷൻ സമ്പ്രദായം പരിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിന് വേണ്ടി ഒരു കമ്മിറ്റി, ഒരു സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിച്ച് ഒരു കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കിയതാണ്. പക്ഷേ ആ കമ്മിറ്റി റിസൾട്ട് വന്നപ്പോൾ എന്തുവാ, ജീവനക്കാർക്ക് അതുകൊണ്ട് യാതൊരുവിധ പിന്നെ ആനുകൂല്യവുമില്ല. അത് ജീവനക്കാരുടെ എല്ലാ സംഘടനകളും അത് തള്ളിക്കളഞ്ഞ ഒരു കാര്യമാണ്. അതുകൊണ്ട് അടിയന്തരമായി പെൻഷൻ സമ്പ്രദായത്തിലും എല്ലാം അടിയന്തരമായി ഇടപെടണമെന്ന് ഞങ്ങളുടെ സംഘടന വളരെ ശക്തമായി ആവശ്യപ്പെടുന്നു.
അതായത് ഈ സഹകരണ സ്ഥാപനങ്ങൾ വളരെ പരിതാപകരമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
സഹകരണ സ്ഥാപനങ്ങളിൽ ഇപ്പോൾ വൺ ഡേ സെറ്റിൽമെൻറ്റ് നടക്കുന്നുണ്ട്, അതിനോടൊപ്പം തന്നെ നിക്ഷേപ സമാഹരണം നടക്കുന്നുണ്ട്. ഈ വൺ ഡേ സെറ്റിൽമെൻറ്റ് കാലാകാലങ്ങളിൽ നൽകുന്നത് ഒരു ഇനത്തിൽ സ്ഥാപനങ്ങളെ നിലനിർത്തുന്നൊരു ഭാഗമാണ്. പക്ഷെ അതോടൊപ്പം തന്നെ ഈ പിന്നെ നിക്ഷേപ സമാഹരണം, നിക്ഷേപ സമാഹരണ കാലത്താണ് പിന്നെ നിക്ഷേപകർക്ക് ഒരു അല്പം ഡിപ്പോസിറ്റ് അല്പം പലിശ നിരക്കൊക്കെ ഉയർത്തി മറ്റ് മേഖലയിൽ നിന്ന് ഒരു അര ശതമാനം അല്ലെങ്കിൽ ഒരു ശതമാനം ഉയർത്തി നൽകാറുണ്ട്. പക്ഷേ ഈ തവണ ആ ഒരു സംഭവത്തിൽ വലിയ പിന്നെ വീഴ്ച പറ്റി. പിന്നെ അവസാനം സംഘടനകളും എല്ലാം ശക്തമായി ഇടപെട്ടതിന് ശേഷമാണ് അര ശതമാനം അതിനകത്ത് ഉയർത്തിയത്. മറ്റേത് ഈ നിക്ഷേപ സമാഹരണം നടത്തുന്ന സമയത്ത് ഒരു വർഷത്തേക്ക് പ്രവർത്തിക്കാനുള്ള സമ്പത്ത് ഓൾറെഡി വന്നു കഴിയും. അത് നിലവിൽ ഏത് പ്രതിസന്ധി ഉണ്ടായാലും നടന്നു നടന്നിട്ടുണ്ട്. നോട്ട് നിരോധന കാലത്ത് പോലും ഇവിടെ നടന്നിട്ടുണ്ട്, വൻ പ്രളയകാലത്ത് പോലും ഇവിടെ അതൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ മൊത്തത്തിലൊരു പ്രതിസന്ധിയിലൂടെ കടന്നുപോവുകയാണ്. അതിന് സർക്കാർ ശക്തമായി ഇതിനകത്ത് ഇടപെട്ട് കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകാൻ പറ്റും.
അതായത് ഈ കണ്ടല, കരുവന്നൂർ ഈ സഹകരണ പ്രസ്ഥാനങ്ങളിലുണ്ടായ ഈ ഈ ഒരു തട്ടിപ്പ് കേസുകളൊക്കെ പുറത്തു വന്നല്ലോ. അതിനുശേഷം ഈ സഹകരണ മേഖല, അതായത് സ്ഥാപനങ്ങളിലേക്ക് ഈ നിക്ഷേപകരുടെ എണ്ണം കുറയുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ?
നിക്ഷേപകരുടെ എണ്ണം യാതൊരു തരത്തിലും ഒരു സ്ഥാപനത്തിലും കുറഞ്ഞിട്ടില്ല.
അതാണ് നമ്മൾ ഇത് പഠിക്കേണ്ട വിഷയമാണ്. സഹകരണ മേഖലയിലെ ജീവന പിന്നെ ജീവനക്കാരോടും സഹകാരികളോടും ഈ നാട്ടിലെ ജനങ്ങൾ വെറുപ്പില്ല. അവരുടെ അത്യാവശ്യം നടക്കുന്ന എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കുന്നത് ഈ മേഖലയിൽ നിന്നാണ്. അതുകൊണ്ട് അതിനകത്ത് ഡിപ്പോസിറ്റിനെ കാര്യമായി ഒന്നും ബാധിച്ചിട്ടില്ല.